പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു പദ്ധതിയുമായിട്ട് ബീഹാറിൽ ഇലക്ഷൻ കമ്മീഷൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ജൂൺ 24-നാണ് Special intensive revision എന്ന പേരിൽ ഒരു പദ്ധതിയുമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് 2003-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നുവെന്ന് ബീഹാറിലെ 13 കോടി വരുന്ന വോട്ടർമാർ തെളിയിക്കണം. ഇനി 2003-ലെ വോട്ടർ പട്ടികയിൽ പേര് വരാതിരിക്കാൻ സാധ്യതയുള്ള 40 വയസ്സിനുള്ള മുകളിലുള്ള ആളുകൾ അവർ തങ്ങളുടെ പൗരത്വം തെളിയിക്കണം. 21 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള ആളുകൾ, 2003-ലെ വോട്ടർ പട്ടികയിൽ പെടാത്ത ആളുകൾ തങ്ങളുടെ മാതാപിതാക്കൾ 2003-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നു എന്ന് തെളിയിക്കണം. സമാനമായിട്ട് 21 വയസ്സിന് താഴെയുള്ള ആളുകളും 2003-ലെ വോട്ടർ പട്ടികയിൽ തങ്ങളുടെ മാതാപിതാക്കൾക്ക് പേരുണ്ടായിരുന്നു എന്ന് തെളിയിക്കണം എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ് ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പദ്ധതി കേവലം 30 ദിവസത്തിനുള്ളിൽ 13 കോടി വരുന്ന ബീഹാറിലെ വോട്ടർമാര് തങ്ങളുടെ വോട്ടവകാശം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഈ പദ്ധതിയുമായി സഹകരിക്കണം എന്നുള്ളതാണ് ഇവിടെ ചുരുക്കം. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പദ്ധതിയുമായിട്ട് ബീഹാറിലെ ഇലക്ഷൻ കമ്മീഷൻ വന്നിരിക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഇലക്ഷൻ കമ്മീഷൻ ഓരോ വർഷവും ഓരോ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പും വോട്ടർ പട്ടിക പുതുക്കുകയും അതിൽ അഡീഷൻ നടത്തുകയും ഡിലീഷൻ നടത്തുകയും അത് റെഗുലറായിട്ട് ചെക്ക് ചെയ്യുകയും ചെയ്യുന്ന രീതി നിലവിലുണ്ട്. ബീഹാറിനെ സംബന്ധിച്ച് പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ജൂൺ 24-ന് ശേഷം, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ബീഹാറിലെ വോട്ടർ പട്ടിക സമ്മറി റിവിഷൻ നടത്തിയിരുന്നു. എന്ന് വെച്ചാൽ മുഴുവൻ വോട്ടർ പട്ടികയും പരിശോധിച്ച് അതിലെ കുറവുകളും ആക്ഷേപങ്ങളും പരിഹരിച്ചുകൊണ്ട് പുതുക്കി ഒരു വോട്ടർ പട്ടിക നിശ്ചയിക്കുന്ന ഒരു പദ്ധതി 6 മാസം എടുത്തിട്ട് ബീഹാറിൽ നടന്നിരുന്നു. അതിനുശേഷം എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഇത്തരത്തിലൊരു യു ടേൺ എടുക്കുന്ന രീതിയിൽ ഇതുവരെയുള്ള 20 വർഷത്തെ ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനത്തെ തന്നെ റദ്ദു ചെയ്യുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. 2003 വരെ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരുടെ ആധികാരികം ബന്ധപ്പെട്ട് സംശയം ഉന്നയിക്കുമ്പോൾ കഴിഞ്ഞ 20 വർഷം കൊണ്ട് ഏകദേശം 5ഓളം അസംബ്ലി തെരഞ്ഞെടുപ്പ് ബീഹാറിൽ നടന്നിട്ടുണ്ട്. അത്ര തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പും ബീഹാറിൽ നടന്നിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളും നടന്നിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇലക്ഷൻ കമ്മീഷൻ സ്വാഭാവികമായിട്ട് റെഗുലറായ ചെക്കും തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക ബന്ധപ്പെട്ട് നടത്തിയിട്ടുമുണ്ട്. അതെല്ലാം റദ്ദു ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിലൂടെ രംഗത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. രാജ്യത്ത് ഇത്തരത്തിലൊരു Special intensive revision അനുവദിക്കുന്നുണ്ടോ? 1960-ലെ ഇലക്ഷൻ കമ്മീഷന്റെ റൂൾസ് പ്രകാരം പരിശോധിക്കുകയാണെങ്കിൽ കേവലം 3 തരം റിവിഷൻസ് ആണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അതൊന്ന് എന്ന് പറയുന്നത് ഇന്റൻസീവ് റിവിഷൻ. ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുമ്പോൾ നിലവിലുള്ള ഒരു വോട്ടർ പട്ടികയും മാനദണ്ഡമാക്കാതെ ഡോർ ടു ഡോർ കയറി ഇറങ്ങി ഓരോ വോട്ടർമാരുടെയും വോട്ടർ വെരിഫൈ ചെയ്ത് വോട്ടവകാശം വെരിഫൈ ചെയ്ത് അങ്ങനെ ഒരു പുതിയ പട്ടിക ഉണ്ടാക്കുന്നതാണ് ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നത്. മറ്റൊന്ന് സമ്മറി റിവിഷൻ എന്നാണ് പറയുന്നത്. ബൂത്ത് ലെവൽ ഓഫീസർമാരെ ഉപയോഗിച്ചുകൊണ്ട് ആക്ഷേപമുള്ള, അഡീഷൻ ആവശ്യമുള്ള, ഡിലീഷൻ ആവശ്യമുള്ള പ്രദേശങ്ങളെല്ലാം പരിശോധനകൾ നടത്തിയിട്ട് ഒരു സമ്മറി ആയിട്ടുള്ള റിവിഷൻ നടത്തുന്നതിനാണ് സമ്മറി റിവിഷൻ എന്ന് പറയുന്നത്. മറ്റൊന്നുള്ളത് ഇന്റൻസീവും സമ്മറി റിവിഷനും മിക്സ്ഡ് ആയിട്ടുള്ള ഒരു റിവിഷൻ. അങ്ങനെ 3 തരം റിവിഷൻസ് ആണ് ഇന്ത്യയിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. എന്നാൽ Special intensive revision എന്ന് പറയുന്ന ഒരു പേര് പോലും ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷന്റെ റൂൾസിലോ ഇന്ത്യയുടെ ചരിത്രത്തിലോ കേട്ടിട്ടില്ല. അത്തരം ഒരു പദ്ധതിയുമായി, അതും 2003-ലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയ ഒരു പദ്ധതിയുമായിട്ടാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ ഒരു പദ്ധതിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്? RJD പോലുള്ള പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത് 13 കോടി ജനങ്ങളുള്ള ബീഹാറിൽ ഏകദേശം 2 കോടി ആളുകളുടെ വോട്ടവകാശം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു പദ്ധതിയാണ് ഇതെന്നാണ് RJD പോലുള്ള പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ കുറച്ചു നാൾ മുമ്പാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ക്രമക്കേട് ബന്ധപ്പെട്ട ഏറെ ചർച്ചകൾ നടന്നിരുന്നു. അതായത് 40 ലക്ഷത്തോളം വോട്ടർമാരെയാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ 6 മാസം മുമ്പ് ചേർക്കപ്പെട്ടതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് മഹാരാഷ്ട്രയിൽ ആകെ ചേർക്കപ്പെട്ടത് ഏകദേശം 40 ലക്ഷത്തോളം വോട്ടർമാരെയാണ്. അത്ര തന്നെ വോട്ടർമാരെ കേവലം 6 മാസം കൊണ്ട് മഹാരാഷ്ട്ര അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ചേർക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടെ ക്രമക്കേട് നടന്നു എന്നുള്ളത് കൃത്യമാണ്. സമാനമായ ഒരു രീതിയിൽ പുതിയൊരു പരീക്ഷണമാണ് ബീഹാറിൽ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ 2 കോടിയോളം വരുന്ന വോട്ടർമാരെ കട്ട് ചെയ്തുകൊണ്ട് BJPക്ക് ജയിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കാനുള്ള പദ്ധതിയായിട്ട് വേണം ഇതിനെ കരുതാൻ. കാരണം BJPക്ക് ബീഹാർ എന്ന് പറയുന്നത് ഒരു ബാലികേറാമലയാണ്. സോഷ്യലിസ്റ്റ് പാർട്ടികൾ മാറി മാറി ഭരിക്കുന്ന, RJDയും JDUവും മാറി മാറി ഭരിക്കുന്ന ബീഹാർ BJPക്ക് തങ്ങളുടേതാക്കാൻ അധികം കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, എപ്പോഴെങ്കിലും അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് JDUവിന്റെ പിന്തുണയോടുകൂടി മാത്രമാണ് ബീഹാറിൽ BJPക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അതൊരു ബാലികേറ മലയാണ്. അങ്ങനെ ഇരിക്കെ JDU ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിതീഷ് കുമാർ തങ്ങളുടെ പൊതുപരിപാടികളിൽ നിന്നെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം വയസ്സായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി JDUവിന്റെ ഭാവി ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. മാത്രമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നിതീഷ് കുമാറിനെ മുന്നിൽ നിർത്തിയാണ് നയിക്കാൻ BJP ശ്രമിക്കുന്നതെങ്കിലും നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല, RJD ശക്തമായ ഒരു ജനകീയ അടിത്തറ ഉണ്ടാക്കി തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ BJPക്ക് ജയിക്കണമെങ്കിൽ വോട്ടർ പട്ടികയിൽ കൃത്യമായ ക്രമക്കേട് നടത്തിയേ പറ്റൂ. ആ ക്രമക്കേടാണോ ഇപ്പോൾ നടക്കുന്നത് എന്നുള്ള പരിശോധന എന്നൊരു സംശയം സ്വാഭാവികമായിട്ടും ഉയരുന്നതാണ്. ഇപ്പോൾ ഈ കേസ് Special intensive revision എന്ന് പറയുന്നത് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. എന്നാൽ സുപ്രീം കോടതി അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ പദ്ധതി തുടങ്ങിയും കഴിഞ്ഞു. ഈ വരുന്ന ജൂലൈ 25-ഓടുകൂടി Special intensive revision പൂർത്തിയാക്കുമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇലക്ഷൻ വോട്ടർ പട്ടികയിൽ നിന്ന് 2 കോടിയോളം വോട്ടർമാരെ വെട്ടിയിട്ട് BJPക്ക് ജയിക്കാനുള്ള ഒരു സാധ്യത ഒരുക്കുന്ന ഒരു പദ്ധതി ബീഹാറിൽ ഒരുങ്ങുന്നുണ്ട്. ബീഹാറിൽ മാത്രം ഈ പദ്ധതി ചുരുങ്ങാൻ സാധ്യതയില്ല. BJPക്ക് ജയിക്കാൻ സാധ്യതയില്ലാത്ത, BJPക്ക് ബാലികേറാമലയായ കേരളം പോലുള്ള, പഞ്ചാബ് പോലുള്ള, വെസ്റ്റ് ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിലും സമീപകാലത്ത് തന്നെ ഇത്തരം പദ്ധതിയുമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ വരാനുള്ള സാധ്യത അനധിവിദൂരമല്ല.